ഉടുമ്പൻചോലിയിൽ മികച്ച വിളവ് ലക്ഷ്യമിട്ട് പാവയ്ക്ക കൃഷിയിറക്കിയ കർഷകർക്ക് ഇരട്ടടിയായി പെട്ടെന്നുണ്ടായ രോഗബാധ കാമുരടിപ്പും ഇലകൾക്കുണ്ടാകുന്ന മഞ്ഞളിപ്പ് ബാധയുമാണ് പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുള്ളത് ഏക്കർ കണക്കിന് കൃഷിയാണ് ഉടുമ്പൻചോലിയിൽ മാത്രം നശിച്ചത് ഉടുമ്പൻചോലയിലെ പൊന്നാമല പെരിഞ്ചാങ്കുട്ടി മേഖലയിലെ നിരവധി കർഷകരാണ് ഇത്തവണ പാവയ്ക്കൃഷിയിലേക്ക് തിരിഞ്ഞത് ലോണെടുത്തും മറ്റുമാണ് പലരും കൃഷിയിറക്കിയത് ആദ്യം വിളവെടുപ്പിന് ഓണം വിപണി ലക്ഷ്യമിട്ടായിരുന്നു കൃഷി എന്നാൽ പെട്ടെന്ന് തന്നെയുണ്ടായ രോഗബാധയാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കിയത് പാവലിന്റെ ചെടിയിലും തണ്ടിലുമുണ്ടായ ചീയൽ രോഗബാധയെ തുടർന്ന് വ്യാപകമായി ഇല മഞ്ഞളിപ്പ് രോഗം ബാധിച്ചു ഇത്തരത്തിൽ മഞ്ഞളിപ്പ് രോഗം ബാധിച്ച ഇലകൾ പിന്നീട് കരിഞ്ഞുണങ്ങി നശിക്കുകയാണ് ചെയ്യുന്നത് ഇതോടുകൂടി കായ്ഫലം കുറഞ്ഞു ഇതിനു പിന്നാലെ ഉണ്ടാകുന്ന മുരടിപ്പ് രോഗം കൂടി പിടിപെട്ടതോടെ വിളവെടുപ്പ് പ്രതിസന്ധിയിലായി പാവക്കിയുടെ മുള്ളുകളിൽ മുരടിപ്പ് പിടിപെട്ടതോടെ കായ വലുതാകാതെ കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത് വലിയ പ്രതിസന്ധിയാണ് ഇതുമൂലം കർഷകർക്കുണ്ടായത് ഇപ്പൊ പാവലിന്റെ മെയിൻ ആയിട്ടുള്ള എന്ന് ഇതുപോലെ ഇല ഇലവഴുത്തു പോവുക അതുപോലെ കായൽ മഴ കൂടി കാ മുള്ളു കഴിഞ്ഞു എന്നിട്ട് ആ പാവയ്ക്ക് കേടായി പോവുക അത് എടുക്കുകയല്ല മഴ കെട്ടി കൊണ്ടുപോയാലും അങ്ങനെയുള്ള കേടുകൾ കൂടുതലും കാണുന്നത് ആ പിന്നെ ഒരു കേടുണ്ട് ഈ നിൽക്കും പിന്നെ അടിച്ച് കൃഷി വകുപ്പ് അധികൃതരെ വിവരം അറിയിച്ചെങ്കിലും യാതൊരുവിധ നടപടിയും അധികൃതർ സ്വീകരിച്ചില്ലെന്നാണ് കർഷകരുടെ പരാതി മണ്ണിന്റെ പ്രശ്നമാണെന്നും ചെടികൾ പിഴുതു മാറ്റുവാനാണ് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചത് ലക്ഷങ്ങൾ മുടക്കിയ കൃഷിയായതിനാൽ തന്നെ ചെടി പിഴുതുകളയാതെ ലഭിക്കുന്ന കായയെടുത്ത് വിൽപ്പന നടത്തി വലിയ നഷ്ടത്തിൽ നിന്നും കരകയറാനാണ് മിക്ക കർഷകരും തയ്യാറെടുക്കുന്നത് ന്യൂസ് ബ്യൂറോ രാജകുമാരി